മുഴുവൻ കണ്ടതായിരുന്നു. പ്രതിനെ കൊണ്ടുവന്ന് തൊണ്ടിമുതലും കിട്ടി. സൂചി എടുത്തിട്ട് മെഷീന്റെ ഓട്ടയുടെ ഉള്ളിൽ കിട്ടും. അതത് കാണിച്ചെന്നില്ലേ?
രണ്ടെണ്ണം ബാക്കിയുള്ളതൊക്കെ ഇന്നത്തെ രണ്ടെണ്ണം കൂടി കാണണോ?
നീ രണ്ടെണ്ണേ കാണിച്ചു തരുമോ?
ഒരു വലിയ സൂചി ഉണ്ട്, അത് കാണണോ?
എടി എടി ഡി, രണ്ട് സൂചി കിട്ടിയുള്ളൂ, ബാക്കി രണ്ടെണ്ണം എവിടെ?
രണ്ടെണ്ണം എവിടെയാ? ഏ
എവിടെ? കണ്ടാ തെളിവെടുപ്പാണ് പാതിരാത്രി.
രണ്ടെണ്ണം എവിടെയാണ്? അത് മുഴുവൻ കാണാനില്ല.
ആ, അതിനെ ഇട്ടിട്ടുണ്ടാവട്ടെ കുട്ടി.
നീ ഇങ്ങനെ നോക്കട്ടെ.
ഇതിനുള്ളിക്കുണ്ട പിന്നെ
നിക്ക് നിക്ക് മാറും.
മാറുന്നേ മാറുന്നേ നടക്കും വീഴുന്നു. ആ ഉണ്ട് ഉണ്ട്, നോക്ക് വല്ല ഓട്ടയിലൊക്കെ ഉണ്ടോ അത്?
ബാക്കി സൂചി എവിടെയാ പിന്നെയാ?
ഇവിടെ ഒന്നും നടക്കണ്ടില്ല.
ഓ, ഇതിലാണ് ഇതിലൊക്കെ. ബാക്കി സൂചി എവിടെയാ?
രണ്ട് സൂചി കണ്ടു കിട്ടി, രണ്ട് സൂചി കാണാനില്ല.
മൂന്ന് സൂചി കാണാല്ലേ? ഒരു വലിയ സൂചി ഉണ്ടായിരുന്നു.
ആ, ആനിമളെ എവിടെ കൊണ്ടിട്ടേ? രണ്ടെണ്ണം കിട്ടി, പിന്നെ ബാക്കി സൂചി എവിടെ ഇട്ടേ? ഒക്കെ അതിലെ ഞെട്ടത്
ഇതിലൊന്നുമില്ല, അതിലൊന്നുമില്ല.
മീമിയല്ല മോനെ, ഇവിടെ തെളിവെടുപ്പ് നടന്നോണ്ടിരിക്കുക സൂചിയുടെ. പെങ്ങള് സൂചി കൂടെ നിട്ടാ മമ്മയുടെ സാധനപ്പൊ കാണാനില്ല. മീമിയല്ല മോനെ, സൂചി
അതാ മീമി ഇറച്ചി
സൂചി സൂചി. പെങ്ങളെ സൂചി എവിടെ ഇട്ടെന്ന് ചോദിക്കാൻ മമ്മിയെ.
വെള്ളമല്ല, ഓയിലാണ്. സൂചി ഇട്ടടി.
നാളെ ഞാൻ പൊക്കുട്ടാ അവരുടെ വെള്ളമുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ, അത് വലിയ വെള്ളക്കാരൻ. ഇത് വെള്ളമല്ല, ഓയിലാണ്.
സൂചി എവിടെ പിന്നെ? ഇതില് കാണാനില്ല. ആ ഓട്ടയുടെ ഉത്ഭവം എവിടെയാ? അതിന്റെ ഉള്ളില് വെല്ലന്റെ ഉള്ളില് പളിങ്ങിരിക്കണ്ടോ നോക്ക്. കൈയും കാലൊക്കെ മാറ്റിച്ചോ ഉണ്ണി? എന്തിനാ സൂചി എടുത്ത് അതിന്റെ ഉള്ളിട്ടെ?
മറുപടി
വെറുതെ ഇരുന്ന് പെട്ടതാ.
മിഷ്യമലൊക്കെ കളി. അത് ഈ മിഷ്യമല്ലേ കളിക്കാൻ.
അത് അവിടെ ഇരുന്ന് പണിയുണ്ടായി, ഞാൻ പറഞ്ഞില്ലേ അവിടെ ഇരുന്ന് പണിയുണ്ടായിന്ന്. ഇനി ഉറങ്ങാൻ പോവാ, തെളിവെടുപ്പ് കഴിഞ്ഞു. ആ പോരെ. ആ സൂചി കിട്ടി, രണ്ടെണ്ണം കിട്ടി മോനെ, മൂന്നെണ്ണം കാണില്ല. എടുത്തിട്ടേന്ന്.
വെള്ളം ഉണ്ടായിരുന്നു, അത് വെള്ളം തോടില്ല.
ആ, അതെന്തിനാ സൂചി അതിലേക്ക് എടുത്തിട്ടത്?
അത് ഊണല്ലേ അടുക്കള അതിനോട്ടല്ലേ ഉള്ളിൽ അനിമുള്ളി.
ആ, എന്തിനാ സൂചി അതിലേക്ക് ഇട്ടത്? ആ, എന്തിനാ ഇട്ടാ നമ്മള്?
അച്ഛാ, അത് ഇങ്ങനെ പിടിച്ചോളി.
ആ, എന്തിനാ അതിലേക്ക് ഇട്ടത്?
അതിലേക്ക് അത്.
വെറുതെ ഇട്ട എന്തിനാ വെറുതെ ഇട്ട? അങ്ങനെ വെറുതെ ഇടാൻ പാടുണ്ടാ? ആനിമളെന്തിനാ വെറുതെ ഇട്ടത്? അയ്യോ.